അലൈക്കും വാഹമത്തുള്ള എൻ്റെ പേര് അവാദ് അഹമ്മദ് ഞാൻ ഇവിടെക്ക് ഓറോ വയസ്സിൽ പഠിക്കുകയാണ് ഈ അടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് ഒരു യുക്തിവാദി നേതാവ് ചോദിക്കുകയുണ്ടായി ഖുറാനിൽ നാട്ടുകാർക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ഈ ചോദ്യത്തിന് എന്ത് രീതിയിലുള്ള മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത് ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ പരത്താൻ ശ്രമിക്കുന്നവരുടെ വളരെ ദുരുപദിഷ്ടമായ എഴുത്തുകളും പ്രസംഗങ്ങളും ഒക്കെ അത്തരം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം അപ്പോൾ പിന്നെ ഈ മൈത്രേ എന്ന് പറയുന്ന ആള് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ നമ്മൾ നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിൻ്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഒരു യുക്തിവാദി പ്രഭാഷകനും സൈദ്ധാന്തികനും എല്ലാമാണ് പ്രധാനമായും സോഷ്യൽ മീഡിയയിലുള്ള കുറേ ഇൻ്റർവ്യൂ വീഡിയോകളിലൂടെ ഇത്തരം വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ യുക്തിവാദികളിൽ ഒരു വിഭാഗത്തെ ഇസ്ലാമോഫോബിയ കീഴടക്കിയിരിക്കുന്നു എന്നും അവർക്ക് വളരെ അന്ധമായ ഇസ്ലാം വിരോധമുണ്ട് എന്നും മുസ്ലിങ്ങളോടുള്ള ഭീകരമായ വെറുപ്പാണ് അവരുടെ മുഖമുദ്ര എന്നും അവർ സംഘപരിവാറിൻ്റെ കയ്യാളുകളാണ് അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഉപകരണങ്ങളാണ് എന്നുമെല്ലാം പറയുന്ന പ്രത്യേകിച്ചും സി രവിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള നാസ്തിക വിഭാഗം അവർ പ്രചരിപ്പിക്കുന്നത് യുക്തിവാദമല്ല മറിച്ച് ശുദ്ധമായ ഇസ്ലാമോ എന്ന് പറയുന്ന ഒരാളാണ് ഇദ്ദേഹം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതായത് കേരളത്തിലെ യുക്തിവാദികൾ കുറെ കൂടി രാഷ്ട്രീയമായി ജാഗ്രതയുള്ളവരാകണം സംഘപരിവാറിനെതിരെ സംസാരിക്കണം തീവ്ര വലതുപക്ഷത്തിന്റെ ചട്ടുകമാകാതെ നോക്കണം ഇസ്ലാമിനെ പറ്റി ലോകത്ത് മുഴുവൻ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാൻ സാമ്രാജ്യത്വം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ ഒരു ഇടത് പരിപ്രേഷ്യത്തിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരാളാണ് ഇദ്ദേഹം അദ്ദേഹമാണ് ചോദിക്കുന്നത് ഖുർആാനിൽ ലോകത്തിന് ഉപകാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക് അതായത് യുക്തിവാദികളിലെ മറ്റേ വിഭാഗം ഇസ്ലാമിനെതിരെ അന്ധമായ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹം ചോദിക്കുകയാണ് ഖുർആനിൽ ലോകത്തിന് ഉപകാരമുള്ള വല്ലതുണ്ടോ മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള വല്ലതുണ്ടോ അദ്ദേഹം ചോദിക്കുന്നത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് ക്രിസ്തു പറഞ്ഞതുപോലെ എടുത്തുദ്ധരിക്കാൻ കൊള്ളാവുന്ന വല്ലതും ഖുർആാനിലുണ്ടെങ്കിൽ പറയി അങ്ങനെ യാതൊന്നും ഇല്ല എന്നാണ് അവിടെ സദസ്സിൽ ഈ ചോദ്യം ചോദിക്കാൻ ശ്രമിക്കുന്ന ആൾ അയാളെ കയ്യിൽ മയിക്കില്ല അതുകൊണ്ട് തന്നെ അയാൾ പറയുന്നത് കേൾക്കണില്ല പക്ഷെ അയാൾ അങ്ങനത്തെ ഉദാഹരണങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇദ്ദേഹം ഇടവിട്ടുകൊണ്ട് പറയുന്നത് അതൊന്നും ഇല്ല അതൊക്കെ വെറുതെ ഉണ്ടാക്കി പറയുന്നതാണ് വെറുതെ ഉണ്ടാക്കി പറയുന്നാണ് അങ്ങനെയൊന്നും ഇല്ല എന്നാണ് നിങ്ങൾക്ക് അറിയോ ഒരു ജൂതന്റെ മയ്യത്ത് കണ്ട പ്രസൂൽ അഹി വസ്ലാം എഴുന്നേറ്റ് നിന്നു എന്ന് പറയുന്ന സംഭവം ആ സംഭവം ഒരു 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 പ്രഭാഷണത്തിൽ ഉദ്ധരിക്കപ്പെട്ടപ്പോൾ കേരളത്തിലെ ഒരുപാട് യുക്തിവാദികൾ വീഡിയോ ചെയ്തെന്താ വെച്ചാൽ ആ സംഭവം തന്നെ കെട്ടുകഥയാണെന്നാണ് ആ സംഭവം തന്നെ കെട്ടുകഥയാണെന്ന് ഞാൻ പറയുന്നത് ഒരു ഒരു അലൈഹി അലൈവലമിയുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു ഒരു സംഭവം ഉദ്ധരിച്ചാൽ ആ സംഭവം തന്നെ കെട്ടുകഥയാണെന്ന് പറയാണ് ഉള്ളൊരു സംഭവം ഉദ്ധരിച്ചാൽ അത് അംഗീകരിക്കാൻ അതായത് ഇവരുടെ ഒരു മനോഭാവം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഒരു നന്മയും ഉണ്ടാവില്ല എന്നാണ് ഒരു നന്മയും ഇസ്ലാമിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു മനോഭാവം അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മയുടെ ഒരു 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 അംശമെങ്കിലുമുള്ള എന്തെങ്കിലും ഒരു വചനം ഇസ്ലാമിക സാഹിത്യങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടാൽ ഉടൻ തന്നെ അതില്ലാത്തതാണ് ഞാൻ പറയാണ് അത് ഉണ്ടോ അല്ലേന്നുള്ളത് നോക്കല്ല ഞാൻ പറയണത് ഇത് എന്ത് യുക്തിവാദമാണ് എന്ത് തരം യുക്തിവാദമാണിത് എന്ത് തരം പഠനമാണിത് എന്ത് സത്യസന്ധതയാണിത് നിങ്ങൾ ആലോചിച്ചു നോക്കാം എനിക്കിപ്പോ എനിക്ക് ഹിന്ദുമതത്തിനോട് ഒരുപാട് വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് ഹിന്ദുമതത്തിന്റെ ഒരു അധ്യാപനത്തിൽ ഒരു നന്മയുള്ള ഞാൻ പറയേണ്ട കാര്യമുണ്ടോ എന്തെങ്കിലും ഒരു നന്മയുള്ള ഒരു വചനം ഒരു ഹിന്ദുമത ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടാൽ ഞാൻ എത്രേ പറയേണ്ടതുള്ളൂ അതെ അത് നന്മയായിരിക്കും ശരിയായിരിക്കും അതിലെനിക്ക് വിയോജിപ്പൊന്നുമില്ല പക്ഷേ ഹിന്ദുമതം എന്ന് പറയുന്ന ഒരു ദർശനത്തിനോട് ആത്യന്തികമായി എനിക്ക് ഇന്നെന്നെ വിയോജിപ്പുകളുണ്ട് ഇത്രേ ഞാൻ പറയേണ്ട കാര്യമുള്ളൂ അതല്ലാതെ എന്തെങ്കിലും ഒരു നന്മ ഉള്ളത് എന്തെങ്കിലും അവിടെ ഉണ്ട് എന്ന് തന്നെ അതില്ലാന്ന് ഞാൻ വെപ്രാളപ്പെട്ട് സ്ഥാപിക്കേണ്ട കാര്യമില്ല ഇത്ര തന്നെ ഉള്ളു എല്ലാത്തിലും ഇപ്പോൾ മരത്തിൽ സ്നേഹത്തിൻ്റെ സന്ദേശമുണ്ട് ഉണ്ട് നന്മയുടെ സന്ദേശമുണ്ട് ഉണ്ടാകാം അങ്ങനെയുള്ള വചനങ്ങൾ ഉദ്ധരിക്കാം ഉദ്ധരിക്കപ്പെടാം അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല എനിക്ക് ത്രിയേക ദൈവസങ്കല്പത്തോട് വിശ്വ വിയോജിപ്പുണ്ട് ജന്മ പാപ സങ്കല്പത്തോട് വിയോജിപ്പുണ്ട് അത് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഇതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിനോട് വരയ്ക്ക് വിയോജിക്കാം ഇസ്ലാമിനോട് എന്ത് വിയോജിപ്പും പറയാം പക്ഷേ ഇസ്ലാമിൽ ഒരു നന്മയുമില്ല എന്നാണ് ഒരു നന്മയും ഇസ്ലാമിൽ പഠിപ്പിക്കണില്ല എന്ന് വാശി പിടിച്ചിട്ട് അങ്ങനത്തെ എല്ലാം നിഷേധിക്കുക അങ്ങനെ ആലോചിച്ച് നോക്ക് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുന്നതിനോട് തുലനപ്പെടുത്താവുന്ന തരത്തിലുള്ള ഒരു വചനവും ഖുർആനിലില്ല എന്നാണ് പറയുന്നത് ഞാൻ നേരത്തെ നേരത്തെപ്പോ ഖുർആാൻ ഒരാത്തോതി ഞാനതിന്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ജമിയ ഒരു മനുഷ്യനെ കൊന്നാൽ അത് ഏത് മതക്കാരനായ മനുഷ്യനാണെങ്കിലും ഒരു നിരപരാധിയായ മനുഷ്യനെ കൊന്നാൽ ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് തുല്യമാണ് എന്ന് കുറു ഞാൻ പഠിപ്പിക്കുന്നു ഇത് ഈ ഇദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ല ഇദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ല അവിടെയാണ് നമ്മളോടുള്ള ചോദ്യം നമ്മൾ നമ്മളുടെ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കേണ്ട ചോദ്യം അവിടെയാണ് നമ്മൾ ഇതിന് ഇതിന് നമ്മൾ ഉത്തരം പറയണം ഇത് വിശദീകരിക്കണം അതൊക്കെ ശരിയാണ് പക്ഷേ അതിനപ്പുറത്ത് സംഘപരിവാർ വിരുദ്ധനാണ് എന്ന് സ്വയം പറയുന്ന യുക്തിവാദികളെ പോലും ഇസ്ലാമോ ഭൂമിയെ കീഴടക്കുന്നു എന്ന് പറയുന്ന അതിനെതിരിൽ സംസാരിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ അങ്ങനെയുള്ള ഇടത് മനസ്സുള്ള ഒരാൾ അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളോട് ഉമ്മയോട് ചേ എന്ന് പോലും പറയരുത് എന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ വചന അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ യാ ഇന്നാ മിൻ വ വ വ ഉൻസാ മനുഷ്യരെല്ലാവരും ഒരേ ഉമ്മയുടെ ഉപ്പയുടെയും മക്കളാണ് ഏകോദര സഹോദരങ്ങളാണ് അവർക്കിടയിലുള്ള വ്യത്യാസങ്ങളൊക്കെ അവർ പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയുള്ളതാണ് എന്നത് അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നിങ്ങളെല്ലാം ഖുറാൻ പഠിതാക്കളല്ലേ നിങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ എത്രയോ തവണ ആവർത്തിച്ച് പഠിച്ച സൂറത്തായിരിക്കും സൂറത്ത് ലുഖ്മാൻ ലുഖ്മാൻ സൂറത്തിലെ ഉപദേശങ്ങളെങ്കിലും അദ്ദേഹം കണ്ടിരുന്നെങ്കിൽ മനുഷ്യരോട് മുഖം തിരിക്കരുത് അവരോട് മുഖം കടുപ്പിക്കരുത് ഭൂമിയിൽ കൂടി നടക്കരുത് പിന്നെ മനുഷ്യരോട് മാന്യമായ വാക്ക് പറയണം എന്ന് തുടങ്ങി എന്ന് തുടങ്ങി അറായിത്തല്ലതി യുഹീബു ബിദ്ദീൻ മതത്തെ കളവാക്കുന്നവനെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ യതീം അവൻ അനാഥയെ വലാ വലാ മിസ്കീൻ അഗതിക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനാണ് അഗതിക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നതും അനാഥയെ ആട്ടിയകറ്റുന്നതും മതനിഷേധമാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ലോകത്തെ പഠിപ്പിക്കുന്നൊരു വേദഗ്രന്ഥം അയൽവാസിയെ പരിഗണിക്കണമെന്നും കുടുംബ പരിഗണിക്കണമെന്നും മാതാപിതാക്കളെ പരിഗണിക്ക ആ കണക്കില്ലാതെ ദാനധർമ്മങ്ങൾ ചെയ്യണമെന്നും തനിക്കുള്ളത് പങ്കുവെക്കണമെന്നും ഒരു ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ നീതി ഉയർത്തിപ്പിടിക്കണമെന്നും കാരുണ്യം നിങ്ങളുടെ മുഖമുദ്രയാകണമെന്നും സമാധാനത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യണമെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിക്കുന്ന കുറാൻ വചനങ്ങൾ ഇദ്ദേഹത്തെ പോലുള്ളൊരു മനുഷ്യന്റെ പോലും മനസ്സിലേക്ക് കയറിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലുള്ള ഒരാളുടെ പോലും പഠനം തെറ്റായ വഴിക്ക് നീങ്ങുന്ന തരത്തിൽ നമ്മളുടെ അന്തരീക്ഷത്തിൽ തെറ്റിദ്ധാരണകൾ പടരുന്നുവെങ്കിൽ നമ്മളുടെ ഉത്തരവാദിത്വം എത്ര വലുതായിരിക്കും നമ്മളുടെ ഉത്തരവാദിത്വം എത്ര വലുതായിരിക്കും ഇത് കേവലം ഒരു മൈത്രേയൻ്റെ മാത്രം കാര്യമല്ല നമ്മൾ ഈ ന്യൂ എത്തീസം എന്ന് പറയുന്ന നവനാസ്തികത എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ അന്താരാഷ്ട്ര ആചാര്യനായ റിച്ചർഡ് ഡോക്കിൻസ് ഖുര്ആാനിനെ നിരന്തരം ചീത്ത പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ് അദ്ദേഹം ഒരിക്കൽ ട്വീറ്റ് ചെയ്തത് ഞാൻ ഖുർആൻ വായിച്ചിട്ടെന്നല്ല ഖുർആാൻ മുപ്പര് വായിച്ചിട്ടന്നല്ല എന്നിട്ടാണ് ഖർഹാനിനെ പറ്റി ഇത് മുഴുവൻ പറയുന്നത് ഞാൻ പറയുന്നത് സഹോദരങ്ങളെ നമ്മളുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ് ഇപ്പോൾ ഇവിടെ സുഹൃത്തുരു ചോരും ചോദിച്ചു ഞാനിത് വിശദാംശങ്ങളിലേക്ക് കടന്നു പോകില്ല അത് നമ്മൾ ഒരുപാട് തവണ ഉത്തരം പറഞ്ഞതാണ് യൂട്യൂബിലടക്കം പോയി ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾ ആലോചിച്ചു നോക്കുക മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ് ശരിയാണ് ആദമിനെ അള്ളാഹു സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ് പക്ഷേ നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചത് ബീജത്തിൽ നിന്നാണ് സിദ്ധാന്തത്തിൽ നിന്നാണ് ഇത് വേറെ വേറെ കാര്യങ്ങളാണ് കുറവാൻ പറയുന്നത് നമ്മൾ ജലത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ബീജത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഇത് സൃഷ്ടിപ്പിന്റെ വേറെ വേറെ ഘട്ടങ്ങളാണ് പറയുന്നത് ഇത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ് പക്ഷെ അതിനെപ്പോലും ഒരു കോൺട്രഡിക്ഷനായി വൈരുദ്ധ്യമായി ചിത്രീകരിച്ചു കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത്ര മാത്രമാണ് ഇത്രയും വിഷലിപ്തമായൊരു സാഹചര്യത്തിൽ നമ്മൾ ഖുർആാൻ പഠിക്കുക മാത്രമല്ല ആ ഖുർആാൻ ഇവിടെയുള്ള മലയാളിക്കു മുന്നിൽ നമ്മൾ തുറന്നു വെക്കുക ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുന്നിൽ തുറന്നു വെക്കുക അവർക്ക് ഈ ഖുർആാനിലുള്ള മാനവികതയുടെ ഉജ്ജ്വലമായ പ്രകാശം എന്താണ് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുക അതിനാവശ്യമായ തരത്തിലുള്ള വർത്തമാനങ്ങളും ഇടപെടലുകളും എല്ലാം നമ്മളിൽ നിന്നുണ്ടാവുക നമ്മൾ ജീവിക്കുന്ന ഖുർആാനുകളാവുക ആ നമ്മൾ ഖുർആാന്റെ തണുപ്പ് നമ്മളിലൂടെ അവരനുഭവിക്കട്ടെ അതോടൊപ്പം ഖുർആാനിനെ നമ്മൾ അവരോട് സംസാരിക്കുക മനസ്സ് തുറന്ന് സംസാരിക്കുക അവരുടെ മനസ്സിലുള്ള സംശയങ്ങൾ അവർ തുറന്ന് ചോദിക്കട്ടെ നമ്മൾ അതിന് അവർക്ക് മറുപടികൾ പറഞ്ഞു കൊടുക്കുക അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാ തീർച്ചയായും ഈ ഈ വിഷപ്പുകകളെ എല്ലാം അതിജയിച്ചു അവരുടെ എല്ലാം മനസ്സിലേക്ക് ഖുർആാനിൻ്റെ വെളിച്ചം എത്തിച്ചു കൊടുക്കാൻ ഇത് നമ്മൾ വെളിച്ചം എന്ന പേരിലാണ് നമ്മളുടെ ഈ ഈ പദ്ധതി നടക്കുന്നത് അത് കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ പതിനായിരക്കണക്കിന് പുതിയ മനുഷ്യരെ സ്വാധീനിക്കുന്ന ഒരു മഹാ വെളിച്ചമായി ഖുർആാനിനെ പടർത്താൻ നമ്മുടെ പരിശ്രമങ്ങളിലൂടെ തീർച്ചയായും ഇൻഷാ ഇൻഷാല്ലാ നമുക്ക് കഴിയും അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു